ഇന്ത്യ ലോകവേദിയിൽ ഇന്നും തല ഉയർത്തി നിൽക്കുന്നത് ശക്തമായ ഭരണഘടനയുള്ളത് കൊണ്ടാണെന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും മന്ത്രി G R Anil. Malappuram M S P ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Peace Public School, Kottakkal, nurturing world class leaders.
റിപ്പബ്ലിക്കായി മാറിയതിനു ശേഷം എല്ലാ മേഖലകളിലും അഭിമാനകരമായ മുന്നേറ്റമാണ് രാജ്യം കൈവരിച്ചത്. ഇന്ന് ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ്ഘടനയാണ് ഇന്ത്യ. എന്നാൽ വംശീയവും മതപരവുമായ വർഗീയതകളും സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകങ്ങളിൽ മന്ത്രി പുഷ്പ ചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
സർവശക്തമായ വൈദേശിക ഭരണത്തോട് ആത്മവീര്യം മാത്രം കൈമുതലാക്കി ഏറ്റുമുട്ടിയ ഏറനാടൻ കർഷകന്റെ മണ്ണിൽ നിന്ന് ഞാൻ അവരെയെല്ലാം അഭിവാദ്യം ചെയ്യുന്നു. അവർ കെട്ടിപ്പൊക്കിയ ഈ റിപ്പബ്ലിക് എഴുപത്തഞ്ച് സംവത്സരങ്ങൾ പിന്നിടുമ്പോൾ അതിലൊരു പോറൽ പോലും ഏൽക്കാതെ നാം സംരക്ഷിക്കും എന്നതാണ് ജാതിമത വംശ ഭാഷാ പ്രാദേശിക വ്യത്യാസങ്ങൾക്ക് അതീതമായി ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഓരോ ഭാരതീയനും തന്നോട് തന്നെ നടത്തേണ്ട പ്രതിജ്ഞ. അഥവാ മറിച്ചായാൽ നൂറ്റാണ്ടുകളോളം അനുഭവിച്ച ചൂഷണത്തിൻ്റെയും അപമാനത്തിൻ്റെയും കൈപ്പേറിയ കാലം തിരിച്ചു വരികയാകും ഫലം. അതിന് നാം അനുവദിച്ചാൽ സ്വാതന്ത്ര്യ പോരാട്ട ഭൂമിയിൽ ജീവൻ ബലിയർപ്പിച്ച ധീര രക്തസാക്ഷികളോട് നാം ചെയ്യുന്ന നന്ദികേടാകും അത്.
തുടർന്ന് എം എസ് പി പരേഡ് ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. M S P assistant commander K Rajesh parade നയിച്ചു. Armed police inspector M Parameswaran second in കമാൻഡറായി. M S P പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, S P C, scouts, guide, junior red cross വിഭാഗങ്ങളിലെ മുപ്പത്തിയാറ് പ്ലാറ്റൂണുകളിൽ പരേഡിൽ അണിനിരന്നു.
രണ്ടാമത്തെ പ്ലട്ടൂൺ ജില്ലാ പോലീസ് malappuram. പ്ലട്ടൂണിന് നേതൃത്വം നൽകുന്നത് ശ്രീ അമീർ അലി.
മൂന്നാമത്തെ പ്ലട്ടൂൺ ജില്ലാ പോലീസ് വനിതാ വിഭാഗം. പ്ലട്ടൂണിന് നേതൃത്വം നൽകുന്നത് ശ്രീ ഇന്ദിരാമണി.
ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. P Ubaidulla M L A, assistant collector Sumit Kumar, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവരും പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു. പരേഡിന് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത് പ്രഭാതഭേരിയും നടന്നു. Malabar times, Malappuram.